നിന്ന് തന്നെ തുടങ്ങാം, അതാണല്ലോ ഞാൻ പറഞ്ഞു തുടങ്ങേണ്ടത്. എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ, ഞാനൊരു തയ്യൽ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. മണർകാട് ഒരു കടയിൽ ഇരുന്ന് തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്നുണ്ടായ ഒരു ബുദ്ധിമുട്ട് വെച്ചാൽ ഉറക്കമില്ലാത്തൊരവസ്ഥ. ഒരു 4 മാസത്തേക്ക് എനിക്ക് ഉറക്കം എന്ന് പറയുന്നൊരു കാര്യം ഇല്ലായിരുന്നു. അത് രാവും ഇല്ല പകലും ഇല്ലാത്തൊരു രീതിയിലേക്ക് അങ്ങ് മാറിപ്പോയി. കാരണം എന്താന്ന് തിരക്കിയിട്ടൊന്നും ഒരു അറിവുമില്ല. പക്ഷേങ്കിൽ പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിഞ്ഞപ്പം നടുവിന് വേദന തുടങ്ങി. ആ നടുവിന് വേദനയെ തുടങ്ങി കുഴമ്പൊക്കെ തേച്ചും വേദന ഗുളിക, വേദനയ്ക്കുള്ള സപ്ലിമെന്റ് ഗുളികയൊക്കെ മേടിച്ച് കഴിച്ചു. കുറെ നാൾ അങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് എൻ്റെ വയറിനൊരു വ്യത്യാസം, വയറിങ്ങനെ വലുതായി വലുതായി വരുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ യൂട്രസിനകത്ത് എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഹസ്ബൻഡിനെയും കൂട്ടി ഡോക്ടറെ ഒന്ന് കാണുവാൻ തന്നെ തീരുമാനിച്ചു. ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവര് എന്നോട് സ്കാനിങ്ങും കുറെ ബ്ലഡ് ടെസ്റ്റും എല്ലാം പറഞ്ഞു. ആ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും ഒക്കെ എടുക്കുന്ന സമയം, സ്കാനിങ് എടുക്കുന്ന ആദ്യത്തെ സ്കാനിങ്ങിൽ ഒരു നെല്ലിക്കായോളം വലിപ്പത്തിൽ ഒരു മുഴ എൻ്റെ യൂട്രസിനകത്ത് കാണുകയുണ്ടായി. അതുപോലെ തന്നെ ഓവറിയിൽ ചെറിയ ചെറിയ സിസ്റ്റുകളും ഉണ്ട് എന്ന് അവർ പറഞ്ഞു. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം നോക്കി. ആ സമയത്ത് എനിക്കെല്ലാം നോർമലുമായിരുന്നു. അങ്ങനെ ഇരിക്കെ എന്തായാലും മരുന്ന് കഴിച്ച് മാറ്റിത്തരാം, ഓപ്പറേഷൻ ചെയ്യണ്ട, ഇതൊരു നെല്ലിക്കായോളം വലിപ്പല്ലേ ഉള്ളൂ എന്ന് ചോദിച്ച് അവരെന്നെ കൊണ്ട് മരുന്ന് കഴിപ്പിച്ചു. ആ ഡോക്ടർ, ഞാൻ എന്തായാലും അത് കഴിക്കാൻ തയ്യാറായി. കാരണം ഓപ്പറേഷൻ ചെയ്ത് കിടന്ന എൻ്റെ മക്കളെ നോക്കാൻ ആരുമില്ല, ഞാനും ഹസ്ബൻഡും പിള്ളേരും തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് മരുന്ന് കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും മരുന്ന് കഴിച്ചു തുടങ്ങി. ഭയങ്കര വിലയുള്ള ഗുളികകൾ, അതായത് ഒരു ദിവസത്തെ ഒരു കൂട്ടം ഗുളികയ്ക്ക് തന്നെ 150 രൂപയാവുമായിരുന്നു. ഒരു കൂലിപ്പണിക്കാരനായ ഒരു ആളിന്റെ ഭാര്യയാണ് ഞാൻ. അപ്പം നമുക്ക് എന്തായാലും കഴിച്ചേ തീരുവുള്ളൂ. വാങ്ങിച്ചു തന്നു, കഴിക്കാനും തുടങ്ങി. ഒരു 3 മാസമായപ്പോഴത്തേക്കും ഡോക്ടർ തന്നെ എന്നോട് പറഞ്ഞു, ഇതെത്ര മാത്രം കുറഞ്ഞു എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം, എന്തായാലും പോയി താനൊരു സ്കാനും കൂടെ ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ പോയി ഒന്നുകൂടെ ഞങ്ങൾ പോയി സ്കാൻ ചെയ്തു. ആ സ്കാനിങ് റിപ്പോർട്ട് കൊണ്ട് ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞ എന്താ ചോദിച്ചാൽ, ഈ മുഴ ഒരു ആപ്പിളിനോളം മുഴുപ്പിലേക്ക് അത് വളർന്നു വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇതെന്താ ഇങ്ങനെ ഒരു നെല്ലിക്കായോളം വലിപ്പത്തിൽ കിടന്ന ആ മുഴ ഇത്രയും വലിപ്പമാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പം ആ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഇത്രയാണ്, താൻ ഈ മരുന്ന് കഴിക്കുമ്പം യൂട്രസിനകത്ത് മുഴ വികസിച്ച് പൊട്ടി അതിനകത്ത് ദുഷ്ടം മുഴുവനും പോയി കഴിയുമ്പം തന്നെ യൂട്രസ് ക്ലീൻ ആകും, ഒരു കുഴപ്പമില്ല, താൻ കഴിച്ചോളാൻ പറഞ്ഞു. വീണ്ടും നമ്മളത് കഴിച്ചുകൊണ്ടേയിരുന്നു. എന്തായാലും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ ആ ഒരു സമയത്ത് ഞാൻ അനുഭവിച്ചു. കാരണം എൻ്റെ വയറ്റിൽ കിടന്ന മുഴ വളരുന്നതിനോടനുസരിച്ച് തന്നെ എൻ്റെ ശരീരവും വളർന്നു ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ടിരുന്നു. കഴിഞ്ഞാല് ഞാൻ ഇപ്പോഴുള്ള ഉള്ളതിനേക്കാളും ഇപ്പൊ ഒരു 10-50 കിലോ ആയി അടുത്തേ വെയിറ്റ് വരുള്ളൂ. പക്ഷേ എങ്കിൽ അന്നേരം ഒരു 100-100 കിലോ വെയിറ്റിനോളം ഞാൻ അങ്ങോട്ട് എൻ്റെ ശരീരം അങ്ങ് വളർന്ന് വളർന്നുകൊണ്ട് വന്നിരിക്കുന്നു. എനിക്ക് വീട്ടിൽ ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. ഹസ്ബൻഡും മക്കളും മടുക്കുക നമ്മളെ കൊണ്ട്. എന്താ ചോദിച്ചാൽ ഒരു ഒന്നും എടുക്കാൻ, വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ എൻ്റെ സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു 7 മാസമായപ്പോഴത്തേക്കും എൻ്റെ ശരീരം വളർന്നു, വല്ലാതെ പിന്നെ വണ്ണം വെച്ച് വല്ലാത്ത വയറും എല്ലാം ചാടി. ഒന്ന് അനങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് കിടന്നാൽ ഒന്ന് തിരിഞ്ഞു കിടക്കണമെങ്കിൽ എൻ്റെ ഹസ്ബൻഡോ അല്ലെ മക്കളോ വന്ന് എന്നെ തിരിച്ച് കിടത്തണമായിരുന്നു. അതുപോലെ എനിക്ക് തിരിയാൻ പോലും വയ്യാത്തൊരവസ്ഥ. അങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങള് തീരുമാനമെടുത്ത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ചേട്ടായി ഞാൻ എന്തായാലും നമ്മുടെ മക്കളുടെ കൂടെ ഒന്ന് ജീവിച്ചോട്ടെ, തമ്പുരാൻ തന്നിട്ട് നമുക്ക് 3 മക്കളുണ്ട്, അതുകൊണ്ട് നമുക്ക് നമ്മുടെ യൂട്രസ് എടുത്ത് നമുക്ക് കളയാം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി. എന്തായാലും ഞങ്ങൾ തീരുമാനം എടുത്തു. ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ട സമയത്ത് ഡോക്ടറിനോട് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടെ സ്കാൻ ചെയ്യാം, എന്നിട്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ട്, ഇതെല്ലാം ചെയ്തതിന് ശേഷം തൻ്റെ തീരുമാനം എടുക്കാൻ ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ പോയി ഒന്നുകൂടെ സ്കാൻ ചെയ്തു. അപ്പത്തേക്ക് അതൊരു വലിയൊരു കമ്പിളി നാരങ്ങയോളം മുഴുപ്പിലേക്ക് എൻ്റെ യൂട്രസിനകത്ത് മുഴ മാറി എന്നുള്ളതാണ്. ഒരു പ്രഗ്നന്റ് ആയിരിക്കുമ്പം നമ്മൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടല്ല ആ സമയത്ത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നെന്ന് പറയാം. ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട്. എന്നെക്കായാലും വിഷമായിരുന്നു എന്നെ കാണുന്നവരെ. പക്ഷേങ്കിൽ എന്തായാലും ഈ ബ്ലഡ് സ്കാൻ ചെയ്തതിനോടൊപ്പം തന്നെ എൻ്റെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ നോക്കിയ സമയം സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എനിക്ക് ഈ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കൂടി. ഷുഗർ ലെവൽ എനിക്ക് അന്ന് ഫാസ്റ്റിംഗ് ഒക്കെ കണ്ടത് 265 ഷുഗർ ലെവൽ കണ്ടു. ഡോക്ടർ ഇത് ഈ റിസൾട്ട് കണ്ടപ്പോഴേ എന്നോട് പറഞ്ഞത് എങ്ങനെയാണ്, താൻ എന്ന് തൻ്റെ ഷുഗർ നോർമലാകുന്നോ അന്ന് വന്നേരെ തന്നെ ഓപ്പറേഷൻ ചെയ്യാം, അല്ലാതെ ഇപ്പൊ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെന്നെ കൈയൊഴിയാണ് ചെയ്തത്. സത്യം പറഞ്ഞ് ശരിക്കും മാനസികമായിട്ട് വിഷമിച്ചു പോയി. എന്ന് വെച്ചാൽ ഒരു നമുക്ക് ആരും വേറെ സഹായം ഇല്ലാതിരിക്കുന്ന ഒരു സമയം, അതുപോലെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുക. വേറെ ഡോക്ടറെ കണ്ടു, ഷുഗറിനുള്ള മരുന്നെല്ലാം കുറിപ്പിച്ചു. വീട്ടിൽ വന്ന് 2 നേരം മരുന്നെടുക്കാൻ തുടങ്ങി. ഒരു 15 ദിവസം കഴിഞ്ഞിട്ടും എൻ്റെ ഷുഗർ ലെവൽ ഒരു തരി പോലും കുറയുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. അങ്ങനെ വന്ന് കഴിഞ്ഞ് ഭക്ഷണം നിയന്ത്രിച്ചു നോക്കി, ഒന്നിനൊരു ഈ മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഈ മരുന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കുമല്ലേ, പിന്നെ എങ്ങനെ എൻ്റെ യൂട്രസിനകത്ത് മുഴ കുറയും, അല്ലെ എൻ്റെ ഷുഗർ എങ്ങനെ നോർമലാ? അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ വളരെ വിഷമിച്ചിരിക്കാം. അന്ന് എൻ്റെ മോള്, എൻ്റെ ഇളയ മോൾ, ഞങ്ങളുടെ ഇളയ മോള് ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അവളൊരു ദിവസം വീട്ടിൽ വന്ന സമയം അവള് എന്നിലേക്ക് ഈ അവസരം കൊണ്ട് തന്നത് രവീന്ദ്രൻ സാറാണ്. ആ രവീന്ദ്രൻ സാറിനെ അപ്പൊ അവളെ പഠിപ്പിച്ചതിന്റെ ആ ഒരു സന്തോഷത്തെ അവള് എന്ന് ഫോൺ എടുത്ത് വിളിക്കാൻ തയ്യാറായി. വെറുതെ വിളിച്ചതാ, ഈ കാര്യം പറയാനൊന്നുമല്ല, എങ്കിൽ പോലും സാറ് PTA-യില് സ്കൂളിലായിരുന്ന സമയത്ത് ഞാൻ PTA മാതൃസംഗമത്തിന്റെ പ്രസിഡന്റ്, PTA ഒരു സജീവ പ്രവർത്തകയായതുകൊണ്ട് തന്നെ സാർ എന്നെ കൊച്ചു വിളിച്ചപ്പോൾ നിന്റെ അമ്മ എന്തിയടിയെന്നൊന്ന് ചോദിച്ചതാണ് ഈ ഉൽപ്പന്നങ്ങൾ എന്നിലേക്ക് എത്താനായിട്ട് ദൈവം തമ്പുരാനായി സഹായിച്ചത്. അപ്പൊ സാറ് ചോദിച്ചു നിന്റെ അമ്മ എന്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, ഇന്നതാണ് കാരണം. അവൾക്ക് അന്നത്രയൊന്നും ഇങ്ങനെയൊന്നും ഒരുപാട് കാര്യമൊന്നും പറയാൻ അറിയത്തില്ലെങ്കിലും അമ്മയ്ക്ക് യൂട്രസിനകത്ത് മുഴയാണത് റിമൂവ് ചെയ്യണം എന്നാണ് സാറേ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. സാർ എന്തായാലും എന്നെ ഒന്ന് കാണാൻ വീട്ടിൽ വന്ന സമയം തീരെ മെല്ലിച്ച ഒരാള് ഇപ്പം ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് കണ്ടാൽ അറിയല്ലാത്തൊരു തരത്തിലേക്ക്, കഴുത്തെന്ന് പറഞ്ഞ സാധനം ഒന്നും ഒന്ന് കാണാനേ ഇല്ല, അതുപോലെ വണ്ണം വെച്ച് വല്ലാത്ത ഒരു അവസ്ഥയിലേക്കായി. സാറ് വന്നു വീട്ടിൽ ഡോറെ വന്ന് മുട്ടി, ഞാൻ കോൾ ബെല്ലടിച്ചു. ഞാൻ ചെന്ന് ഡോറ് തുറന്നു. തുറന്ന ആ സമയം സാറ് സത്യം പറഞ്ഞ അത്ഭുതപ്പെട്ടു. ഒരു ആജാനുബാഹുവായിട്ട് ഒരാളെയാണ് സാറിന് കാണാൻ സാധിച്ചത്. എന്നെ കണ്ടോണ്ട് തന്നെ സാറ് പെട്ടെന്ന് പുറകോട്ട് നടക്കുക ചെയ്തത്. അപ്പൊ ഇതെന്താടോ എന്ന് മാത്രം ഒന്ന് ചോദിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഞാൻ പോകുവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഇരിക്ക്. അന്നേരം പറഞ്ഞു ഇല്ല ഞാൻ പോകുവാ, എനിക്കിങ്ങനെ തന്നെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. സാറ് അന്നേരം തന്നെ സ്ഥലം വിട്ടു കൊടുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം സാറ് ഫോൺ എടുത്ത് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു തനിക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ ഞാനിപ്പോ എൻ്റെ കുടുംബാംഗങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഞാൻ രവീന്ദ്ര സാറിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവതരിപ്പിച്ച സമയത്ത് സാർ എന്നോട് പറഞ്ഞത്, എടോ ഞാൻ ഡോക്ടറല്ലാന്ന് തനിക്കറിയാം, എൻ്റെ കുറച്ച് സപ്ലിമെന്റ് ഇരിപ്പുണ്ട്, താനൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഒരു പക്ഷേങ്കിൽ തനിക്കത് മാറിയേക്കും എന്ന് മാത്രം പറഞ്ഞു. എന്തായാലും എനിക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലൊന്നും എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുന്ന ഒരാളല്ല. പണ്ടും പല കാര്യങ്ങൾ പോലെ വരുമ്പോഴത്തേക്കും പറയും വേണ്ട വേണ്ട, അങ്ങനെയുള്ള കാര്യത്തിലൊന്നും പോയി ചാടണ്ട, അതുകൊണ്ട് നമുക്കതൊന്നും വേണ്ട, ഇനി നീ അതൊന്നും മേടിച്ച് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞ് എന്നോട് ആദ്യമൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ പറഞ്ഞു ചേട്ടാ എന്തായാലും സപ്ലിമെന്റ് അല്ലേ, ആയുർവേദമാണല്ലോ, നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. എന്തായാലും മരുന്ന് കഴിച്ചിട്ട് ഈ ഒരു അവസ്ഥയിലൊക്കെ ആയി, ഇനി അതും കൂടെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. എൻ്റെ ഒരു വിശ്വാസം, സാറ് പറഞ്ഞ ആ ഒരു ആത്മവിശ്വാസം വെച്ച് നമുക്കും വിശ്വസിച്ച് ഒന്ന് ഉപയോഗിച്ച് നോക്കാന്ന് പറഞ്ഞു. എന്തായാലും സാറ് കൊടുത്തു വിട്ടത് വുമൺ കമ്പാനിയനും ബ്ലഡ് പ്യൂരിഫയറും മാത്രമാണ് കൊടുത്തു വിട്ടു. ഞാനിവിടെ എൻ്റെ ഇവിടെ കൊണ്ട് തന്നു. ഞാൻ എന്തായാലും ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു 15 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും ശരിക്കും നല്ലൊരു വ്യത്യാസം. കാരണം 15 ദിവസമായപ്പോഴല്ല, ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോ സാറ് വിവരം അറിയാൻ ഒന്ന് വന്നു വീട്ടില്. വന്ന സമയത്ത് എന്നോട് ചോദിച്ചു, താൻ എന്തേരിയാ വെള്ളം കുടിക്കുന്നത്? ഞാൻ വെള്ളം കുടിക്കുന്ന അളവൊക്കെ അന്ന് കുറവാ, ശകലം വെള്ളമൊക്കെ കുടിക്കുള്ളൂ. ചോറ് ഭക്ഷണം കഴിക്കുമ്പോ ഒരു അല്പം വെള്ളം, അത് ഭക്ഷണം ഇറങ്ങി പോകാൻ മാത്രമുള്ളൊരു വെള്ളം കുടിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു സാറ്. അപ്പൊ സാർ എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും അങ്ങനെയല്ല, താൻ ഒരു 2 കുപ്പി വെള്ളം എടുത്തത് വെക്കുക, എന്നിട്ട് അത് ഒരു ഉച്ചയ്ക്ക് മുമ്പ് ഒരു കുപ്പി കുടിക്കുക, വൈകുന്നേരത്തിന് മുമ്പ് ഒരു കുപ്പി കുടിക്കുക, രാത്രിയിൽ ഒരു കുപ്പി, അങ്ങനെ 3 കുപ്പി വെള്ളം താൻ കുടിച്ചാൽ തനിക്ക് റിസൾട്ട് ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞ് വീണ്ടും വിശ്വസിച്ചു. ഞാൻ വെള്ളം എടുത്തു വെച്ചു, കുടിക്കാൻ തുടങ്ങി. ഒരു 15 ദിവസം കഴിഞ്ഞപ്പം പെട്ടെന്ന് എൻ്റെ ശരീരത്തിനുണ്ടായ ഒരു വ്യത്യാസം ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിപ്പോയി. ഞങ്ങൾ എല്ലാവർക്കും അതൊരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം നല്ലൊരു റിലീഫ് എൻ്റെ ശരീരത്തിന്, എനിക്ക് അന്ന് അനങ്ങാനും എൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തം കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ ചെയ്യാനും ഒക്കെ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പം ഞാൻ ലീഡർമാർ കഴിക്കുന്ന മരുന്ന് താൻ മാറ്റി വെച്ചേച്ച് കഴിക്കരുതേ കഴിക്കരുതേ എന്ന് പറഞ്ഞു.
ഒറ്റയടിക്ക് ഇത് കേറുന്നില്ല.
പക്ഷെ എൻ്റെ ശരീരത്തുണ്ടായ ആ ഒരു വ്യത്യാസം ശരിക്കും ഞാനത് അനുഭവിച്ച, അതിന് മുമ്പുള്ളതും അതിന് ശേഷമുള്ളതും ഞാൻ തന്നെ അനുഭവിക്കുമ്പോൾ എനിക്കറിയാലോ അതിന്റെ വ്യത്യാസം. സത്യം പറഞ്ഞാൽ ഞാൻ ലീഡർമാരെ വാക്ക് ഞാൻ അത് കേട്ടില്ല. കാരണം എന്നുവെച്ചാൽ രക്ഷപ്പെടണം, അല്ലെ ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു എൻ്റെ മക്കളുടെ കൂടെ. എന്തായാലും ഞാൻ ആ ഗുളികകളെല്ലാം മാറ്റി വെച്ചു. മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഉമ്മൻ കമ്പാനിന് ബ്ലഡ് പ്യൂരിഫയർ മാത്രം 3 മാസം കഴിച്ചു കഴിഞ്ഞപ്പം ശരിക്കും എൻ്റെ ശരീരത്തിനുണ്ടായ ഒരു വ്യത്യാസം, എൻ്റെ വയറെല്ലാം ശരിക്കും നന്നായിട്ട് ഒതുങ്ങി, ശരീരം നന്നായിട്ട് ഒതുങ്ങി. ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു ലെവലിലേക്ക് എനിക്ക് മാറാൻ സാധിച്ചു. അപ്പൊ ശരിക്കും അന്നേരം ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കാം ചേട്ടാ എന്ന് പറഞ്ഞ്. പിന്നെ കോട്ടയം ജില്ലാ ആശുപത്രിയിലേക്ക് എനിക്ക് പോകാനായിട്ട് മനസ്സ് വന്നില്ല. കാരണം എന്നെ അങ്ങനെ ഒരു രോഗിയാക്കി എന്നെ വീട്ടിൽ ഞാൻ അകപ്പെട്ടു പോയത് അവിടെ നിന്നായതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് മെഡിക്കൽ കോളേജിന് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി മെഡിക്കൽ കോളേജിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഓൾറെഡി എന്നെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ റിസൾട്ടുകൾ മുഴുവൻ ഡോക്ടർ വായിച്ചു നോക്കി, 3 സ്കാനിങ് നോക്കി, ബ്ലഡ് ടെസ്റ്റും സർവ്വ കാര്യങ്ങളും നോക്കിയതിന് ശേഷം ഡോക്ടർ എന്നെ ഒന്ന് പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കിയപ്പോ എന്നോട് പറഞ്ഞത്, എടോ തന്റെ യൂട്രസിനകത്ത് അങ്ങനെ ഒരു സാധനം ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അതാ അങ്ങനെ ആ ഒരു പറഞ്ഞപ്പോ എന്റെ മനസ്സിലറിയാം, നമുക്കറിയാം നമ്മൾ ഈ സപ്ലിമെന്റ് കഴിച്ചിട്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടിയതെന്ന് എനിക്ക് ശരിക്കും അറിയാം. എങ്കിലും ഡോക്ടർ എന്നോട് പറഞ്ഞു താൻ ഒന്ന് പോയി സ്കാൻ ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. സ്കാൻ ചെയ്തുകൊണ്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചിട്ട് സമയം ഡോക്ടർ എന്നോട് ചോദിച്ചു എങ്ങനെ ചെയ്തേക്കട്ടെ എന്ന് ചോദിച്ചു.
ആ
ഡോക്ടർ സന്തോഷം കൊണ്ടാ. അപ്പൊ അത്രയും വലിപ്പത്തിലുണ്ടായിരുന്ന ആ ഒരു മുഴ മാറിയത് പുള്ളിക്കാരത്തി ഭയങ്കര അത്ഭുതമായി.
എന്താ ഇങ്ങനെ നിൽക്കണത്?
ഏപ്രിൽ മാസത്തിൽ മതി, കാരണം പിള്ളേർക്ക് അവധി കിട്ടുമ്പോഴേ എന്നെ അവർക്കേ നോക്കാനുള്ളൂ, അവരെ നോക്കാനുള്ളൂ, ആ ഒരു സമയത്ത് മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർ അത് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞേ, എന്തിനാടോ ഒരു കുഴപ്പവും ഇല്ലാത്ത തന്റെ യൂട്രസ് എടുത്ത് മാറ്റുന്നത്, അത് അവിടെ ഇരുന്നോട്ടെ, അത് ദൈവം തമ്പുരാൻ തന്ന, അത് താൻ ഈ യൂട്രസ് തന്റെ ശരീരത്തിൽ നമുക്ക് തമ്പുരാൻ തന്നിരിക്കുന്ന നമ്മുടെ ശരീരത്തിൽ പല പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അത് അവിടെ ഇരുന്നോട്ടോ എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഇന്ന് വരെ സത്യം പറഞ്ഞാൽ എൻ്റെ യൂട്രസിന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇന്നും തമ്പുരാൻ തന്ന യൂട്രസ് എൻ്റെ ശരീരത്തിലുണ്ടോ എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ റിസൾട്ട്. അതിന് ഈ ഒരു മഹത്തരമായ ഒരു അവസരം, ഈ മഹത്തരമായ പ്രോഡക്റ്റ് നമ്മുടെ കമ്പനിയെയും നമ്മുടെ പ്രോഡക്റ്റിനെയും നമ്മുടെ ഇത് നമ്മളിലേക്ക് എത്തിച്ച ലീഡേഴ്സിനെയും നമുക്ക് നമിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അതിനുശേഷം ഒരുപാട് പേരിലേക്ക് ഈ യൂട്രസ് സംബന്ധമായ പ്രശ്നത്തിന്, അതോടൊപ്പം തന്നെ എൻ്റെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും നോർമലായി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം അഭിമാനത്തോടെ പറയാൻ പറ്റുന്നത് എന്ന് ഞാൻ പറയുന്നു. അതിനുശേഷം ഞാൻ ഒരുപാട് പേരിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുത്തു. യൂട്രസിന് പ്രശ്നമുള്ള ഒരുപാട് പേരിലേക്ക് കൊടുത്തു. ഒരു 3-4 പേർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തിന് ഞാൻ പരിഹാരം കണ്ടെത്തി കൊടുക്കാനായിട്ട് സാധിച്ചു. അവർക്ക് 3 മാസം കൊണ്ടല്ല, ഒരു 4 മാസമൊക്കെ ചിലർക്ക് കഴിക്കേണ്ടി വന്നു. എങ്കിൽ പോലും നമ്മുടെ ഈ വുമൺ കമ്പാനിയും ബ്ലഡ് പ്യൂരിഫയറും അതുപോലെ അവർക്ക് ഞാൻ കഴിച്ച ആ സമയത്ത് എനിക്ക് നമ്മുടെ സൈക്ലോവ ഒന്നും തന്നില്ലായിരുന്നു. എങ്കിൽ പോലും അത്ഭുതം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ നമ്മുടെ വുമൺ കമ്പാനിയും ബ്ലഡ് പ്യൂരിഫയറിന്റെ കാര്യം. അതിനുശേഷം ഞാൻ എന്നോട് സാറ് പറഞ്ഞു, എടോ ഇതിനകത്ത് ഒരു ഐഡിയ എടുത്താൽ തനിക്ക് ഉൽപ്പന്നങ്ങൾ വില കുറച്ച് കിട്ടും, താനൊന്ന് ഉപയോഗിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കയ്യെ കിടന്നൊരു മോതിരവും ഒരു 5000 രൂപ വായ്പയും കൂടെ മേടിച്ച് ഞാനൊരു 10,000 രൂപയുടെ പ്രോഡക്റ്റ് എടുത്തു. വീട്ടിലെല്ലാവരും ഉപയോഗിച്ചു, എല്ലാവർക്കും റിസൾട്ട്. മോൾക്ക് പീരിയഡ്സ് ആയാൽ നിൽക്കത്തില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പല പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഞങ്ങൾ ബ്ലഡ് കയറ്റിയിട്ടൊക്കെ ഉണ്ട്. 2.4% വരെയൊക്കെ ബ്ലഡ് അവിടെ ശരീരത്തുണ്ടായ ഓരോ സമയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കറിയത്തില്ല, പീരിയഡ്സ് ആയിരുന്ന സമയത്ത് അവൾ പറയാറില്ലായിരുന്നു. അതുകൊണ്ടാണ് നമുക്കങ്ങനെ അറിയാൻ പറ്റാവുന്നത്. പക്ഷെ എടുത്തോ ഡോക്ടറെ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ അവർ പറയും പെട്ടെന്ന് മെഡിക്കൽ കോളേജ്, നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുമ്പോൾ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചോ എന്ന് പറയും. നമ്മൾ ഓടിക്കൊണ്ടുചെല്ലും. അവിടെ ചെല്ലുമ്പോഴേ അവർ ബ്ലഡ് കയറ്റും. ശരിക്കും ഞങ്ങൾ അവളെ കൊണ്ട് ശരിക്കും ബുദ്ധിമുട്ടായി, ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ അതിനുശേഷം അനുഭവിച്ച. പക്ഷേങ്കിൽ ഈ അവസരത്തിൽ വരുന്നതിന് മുൻപാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോ ഈ ഉൽപ്പന്നങ്ങൾ എല്ലാ മാസത്തിലും ഇങ്ങനെ ഗുളികൾ, ഹോർമോൺ ഗുളികകൾ കൊടുത്തോണ്ടേ അവൾക്ക് ഇരിക്കുമായിരുന്നു. എന്തായാലും ഈ അവസരത്തിൽ വന്നപ്പോ അവൾക്ക് ഞങ്ങൾ നമ്മുടെ ഹീലിംഗ് ആൻഡ് ക്യാപ്സൂളും ലിക്വിഡും ഒക്കെ കൊടുക്കാൻ തുടങ്ങി. ഇപ്പൊ അവൾക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നം അവൾക്ക് ഉണ്ടാകുന്നില്ല. ആ ഒരു രീതിയിലേക്ക് അവൾക്ക് അനീമിക്ക് പോലെ വരെ ആയതാണ്. ആ ഒരു പ്രശ്നത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അവൾക്ക് അതിൽ നിന്ന് മാറാനായിട്ട് സാധിച്ചു. അത് ഞങ്ങൾക്ക് എൻ്റെ കുടുംബത്തിൽ കിട്ടിയ ഒരു വലിയൊരു റിസൾട്ട് തന്നെയാണ്. കാരണം എല്ലാ മാസത്തിലും അവളെ കൊണ്ട് എനിക്ക് ആശുപത്രിയിൽ പോകേണ്ട ഒരു സാഹചര്യമായിരുന്നു. അത് ചെന്ന് കഴിഞ്ഞാൽ അവർ ഏറ്റവും ഇസഡ് നമ്മളെ കൊണ്ട് പരിശോധന നടത്തിക്കും. നമ്മുടെ കയ്യിലുള്ള പൈസ മുഴുവൻ അവർ തീർക്കും. ബാക്കി കടം കൂടെ മേടിക്കേണ്ട സാഹചര്യം പല ആവർത്തി വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അതിൽ നിന്നൊക്കെ ഇപ്പൊ എൻ്റെ വീട്ടിൽ ഒരു 3 വർഷമായിട്ട് നമുക്ക് മരുന്ന് ഉപയോഗിക്കേണ്ടാത്തൊരു സാഹചര്യം. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്ഷീണം തോന്നുമ്പോൾ പോയി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യും, അല്ലെ ഡോക്ടറെ ഒന്ന് പോയി കാണും. പക്ഷെ നമ്മൾ ആ മരുന്ന് ഉപയോഗിക്കാറില്ല. നമ്മൾ ഒന്ന് പോയി ഡോക്ടറെ കാണണം എന്നുള്ളത് ശരി, കാണണം, എന്താണ് കാരണം എന്നറിയണം. നമ്മുടെ ഇത്രയും വലിയ എല്ലാ കാര്യത്തിനുമുള്ള എന്ത് രോഗം വന്നാലും നമുക്ക്, അല്ലെങ്കിൽ ഏത് പ്രശ്നത്തെയും തരണം ചെയ്യാനായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ കയ്യിലുള്ളപ്പം നമുക്ക് ആ അവസ്ഥ എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ ഇടയ്ക്ക് കാണാറുണ്ട്. അതും വലിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നെങ്കിൽ മാത്രം കാണാറുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ചാമ്പിത്തൈലും അതുപോലെ നോവേദന ജെല്ലും അങ്ങനെയൊക്കെ ഉള്ള കുറെ സപ്ലിമെന്റ് കയ്യിൽ ആ 10,000 രൂപയുടെ എടുത്തത് ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു 5-6 മാസം എങ്ങനെ ഇതിൻ്റെ അകത്ത് എന്നാ ചെയ്യണ്ടേ, വർക്ക് ചെയ്ത പൈസ കിട്ടുന്ന നല്ല നല്ല ഒരു അവസരമാണോന്ന് സാറ് എന്നോടൊന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ ഇത് എങ്ങനെ ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാൻ മേല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സ്വന്തം വീട് ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂരിൽ നിന്ന് എനിക്കൊരു എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മോളും എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, നമ്മുടെ വീടിനടുത്തുള്ള ഒരാള് നട്ടെല്ലിനകത്തൂടെ ഞരമ്പ് കയറി ആളെ എഴുന്നേക്കാൻ മേലാത്ത രീതിയിൽ കടന്നുപോയി. ബ്ലഡ് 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 ഓ റെസ്റ്റിലാണ് എന്നിങ്ങനെ പറഞ്ഞ ആ ഒരു സമയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിൽ ഒരു ഭയങ്കര ഒരു ഇത് വന്നു. എന്താന്ന് ചോദിച്ചാൽ അവിടെ ഒന്ന് പോകണം, അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. എന്തായാലും ഞാനൊരു രവീന്ദ്ര സാറിനെ വിവരങ്ങൾ അറിയിച്ചു. അറിയിച്ച ഉടനെ സാറ് പറഞ്ഞു, എടോ ഇതിന് താൻ തന്നെ ഒന്നും സംസാരിക്കണ്ട, നമുക്ക് പോയി ലീഡർമാരെയായിട്ട് കൂട്ടിപ്പോയി സംസാരിക്കാം, സംസാരിച്ചതിന് ശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ പോയി. രവീന്ദ്ര സാറും അതുപോലെ ആൻഡ്രൂ സാറ്, റീന മാഡം ഒക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ ചെന്നു ആളിനെ കണ്ടു. പക്ഷെ ആളിനെ കണ്ട സമയത്ത് ആളിനെ അകത്തുനിന്ന് ഞങ്ങൾ ചെന്നതിന് ശേഷം അവിടെ അമ്മ കട്ടിലിൽ നിന്ന് പയ്യെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഈ സ്റ്റാച്ചു ഒക്കെ കൊണ്ടുവരുന്ന മാതിരി ആളെ കൊണ്ടുവന്ന് ഒരു സ്റ്റൂളെ കൊണ്ടിരുത്തി. അവൾക്ക് കസേരയിലൊന്നും ഇരിക്കാൻ വയ്യ, നട്ടെല്ലിന്റെ പ്രശ്നം കാരണം കൊണ്ടുവന്ന് സ്റ്റൂളെ കൊണ്ടിരുത്തി. അവളോട് നമ്മൾ കൊടുക്കേണ്ട ഉൽപ്പന്നങ്ങൾ മാത്രം പറഞ്ഞു. അതിനു മുൻപ് ആള് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. മെഡിക്കൽ കോളേജുകാർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണം, ചെയ്താൽ എഴുന്നേറ്റ് നടക്കുമെന്ന് ഞങ്ങൾക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല, സമ്മതമാണെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ആള് പേടിച്ചു. കാരണം 34 വയസ്സേ ഉള്ളൂ, 3 കുഞ്ഞിക്ക മക്കളുടെ അമ്മയാ. അന്നേരം എന്തു വേണ്ടി അവള് പറഞ്ഞു വേണ്ട, ഞാൻ ഓപ്പറേഷൻ ചെയ്യുന്നില്ല, വീട്ടിൽ പോവാന്ന് തിരിച്ച് പറഞ്ഞു പോന്നു. എന്തായാലും കിടങ്ങൂർ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ ആള് കിടന്നു. കിടന്നൊരു 40 ദിവസം കിടന്ന് 4 സൈസ് കിഴി കുത്തി ധാര ഊരി മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ആ ഒരു ബുദ്ധിമുട്ട്. നമ്മുടെ ഈ സപ്ലിമെന്റ്, അതായത് ഞങ്ങൾ ചെന്ന സമയം നമ്മൾ പരിചയപ്പെടുത്തിയ സമയം നോവേദന ജെല്ലും നമ്മുടെ ചാമ്പിത്തൈലം അല്ലാതെ ഞങ്ങൾ വേറെ ഒന്നും കൊണ്ടുപോയില്ലായിരുന്നു. എന്തായാലും അത് കൊടുത്തിട്ട് ഞങ്ങൾ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഈ സപ്ലിമെന്റ് മേടിച്ച് നീ ഉപയോഗിക്കാന്ന് മാത്രം പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നു. 2 ദിവസത്തിന് ശേഷം ആള് ഉൽപ്പന്നം മേടിച്ചു, ഉപയോഗിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും നമ്മുടെ സൂമീറ്റ്, അന്നൊക്കെ ഞാൻ സൂമീറ്റിൽ കയറുമായിരുന്നു. കയറിയ സമയം എല്ലാ ദിവസവും പറയും, അപ്പം ഇച്ചിരി വേദന കൂടിയ 3 നേരം കഴിച്ചു, നമ്മുടെ സപ്ലിമെന്റ് അല്ലേ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കഴിപ്പിച്ച് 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 വെള്ളവും നന്നായിട്ട് കുടിക്കണേന്ന് പറഞ്ഞ് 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 എന്തായാലും ആളിനെ കൊണ്ട് ഞങ്ങളത് ചെയ്യിപ്പിച്ചു പറഞ്ഞ്. ആദ്യം കൊടുക്കുന്നതായതുകൊണ്ട് ശകലം ഒരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെയൊന്നുമില്ല. എങ്കിൽ പോലും ആളത് ഉപയോഗിച്ചു. 14-ാമത്തെ ദിവസം രാവിലെ ഈ നമ്മുടെ സൂമീറ്റ് കഴിഞ്ഞ ഉടനെ ഞാൻ വിളിക്കുന്ന സമയം എന്നോട് പറയുന്നത്, ചേച്ചി ഞാൻ മെഡിക്കൽ കോളേജിലാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എന്റെ ജീവൻ പോയതുപോലെ ആയിപ്പോയി. കാരണം മെഡിക്കൽ കോളേജ് നാട്ടിലോട്ട് എന്റെ വീട്ടിലോട്ട് എനിക്ക് ചെല്ലാൻ പറ്റിയല്ലാത്തൊരവസ്ഥയായോ തമ്പുരാനെ എന്ന് വരെ ഓർത്തു. പക്ഷേ എങ്കിൽ നമ്മുടെ ഈ നോവേദന ക്യാപ്സൂളും നാൽസിയും ഒക്കെ കഴിച്ചിട്ട് ആള് മോടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞിരിക്കാൻ വില്ലൂന്നി പഞ്ചായത്തിൽ പോയതാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ആള് എന്നോട് പറഞ്ഞത്. എന്തായാലും അവിടെ നിന്ന് ശരിക്കും ഒരുപാട് പേരില്ല അവക്ക് പെട്ടെന്ന് അതിനൊരു മാറ്റം വന്നു. ആള് ബസ്സേ അതെങ്ങനെ അന്നേരം എനിക്ക് അത്ഭുതം തോന്നി, നീ എങ്ങനെ പോയി എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു ഞാൻ ലൈൻ ബസ്സേ കയറി പോയി ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് അത്ഭുതം വന്നു. കാരണം എന്നു ചോദിച്ചാൽ ഒരു അരമുക്കാൽ കിലോമീറ്റർ നടന്നെങ്കിൽ മാത്രമേ ആളിനെ അവിടെ എത്തിച്ചു ബസ്സേ കയറാൻ ചെല്ലാൻ പറ്റുള്ളൂ. അത്രയും ദൂരം നടന്ന് ഇവള് ബസ്സിന് കയറി പോയെന്ന് പറഞ്ഞപ്പോ ഭയങ്കരമായിട്ടൊരു അതിശയം തോന്നി. പിന്നെ എനിക്കായിട്ടൊന്നും ചെയ്യേണ്ടി വന്നില്ല. ആളെല്ലാരോടും പറഞ്ഞു നല്ല വ്യത്യാസം നോവേദന ക്യാപ്സൂള്, നാൽസ്യം, ചാമ്പി തൈലം, നമ്മുടെ നോവേദന ജെല്ല് മാത്രം ഉപയോഗിച്ചിട്ട് കുറെ നാളുകളായിട്ട് ബെഡിലായിരുന്ന ഒരാൾ എഴുന്നേറ്റ് നടക്കാന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണെന്ന് മനസ്സിലായി. പിന്നെ എന്താ ചെയ്യുക, എല്ലാവരോടും പറഞ്ഞു, ഒരുപാട് പേരോട് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആളിന് റിസൾട്ട് കിട്ടി. ഇപ്പൊ ആള് ദുബായി ജോലി ചെയ്തോണ്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ഷുഗർ കൂടിയിട്ട് കാലിനകത്ത് രണ്ട് വലിയ ഹോള് പോലെ ഭയങ്കരമായിട്ട് മുറിവ്, നമുക്ക് കണ്ടാ സത്യം പറഞ്ഞാൽ ഒന്നേ ഞാൻ നോക്കിയുള്ളൂ, നമുക്ക് കണ്ടാൽ തന്നെ അറപ്പ് തോന്നുന്ന രീതിയിൽ ഇരുന്ന ഒരു മനുഷ്യന്റെ കാല് അവര് വലിയൊരു എന്താ പറയുന്ന ഒരു വലിയ തുണി, ഞാൻ നോക്കുന്ന സമയത്ത് ഒരു ബെഡ്ഷീറ്റ് ശരിക്കും കാലെ നിറച്ച് ചുറ്റിട്ട് നടക്കാൻ മേലാതെ അയാള് ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും ഞാൻ അന്ന് കണ്ടേച്ച് പോന്നു. അന്ന് ഞാൻ വർക്കിന് പോകുന്ന സമയം പോയി തിരിച്ചു വന്നു. പിറ്റേ ദിവസം രാവിലെ അവര് വീട്ടിൽ ചെന്ന് ഞാൻ അയാളോട് ഞാൻ ഈ ചേട്ടനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. നമ്മുടെ കുഞ്ഞൻ പ്രോഡക്റ്റായ നമ്മുടെ വൂണ്ട് ഹീലിനെ കുറിച്ച് പറഞ്ഞു. എന്തായാലും 2 ട്യൂബ് കൊണ്ടുപോയി ആളിനത് കൊടുത്തു. ശരിക്കും ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു അത്ഭുതം നമുക്കൊന്ന് കാണാൻ പറ്റും. കാരണം 14 12 വർഷമായിട്ട് കരിയാത്ത മുറിവുകളെ കരിച്ചതാണ്, ഇത് കണ്ടാൽ ചെറുതാണ്, ചേട്ടനൊന്ന് ഉപയോഗിച്ച് നോക്കൂന്ന് പറഞ്ഞ് പൈസ പോലും കൊടുക്കാതെ മേടിക്കാതെ ഞാൻ ആ സാധനം ആ ചേട്ടന് കൊടുത്തേച്ച് പോന്നു. എന്തായാലും ഉപ്പിട്ട് വെള്ളമൊക്കെ ചൂടാക്കി നന്നായിട്ട് വാഷ് ചെയ്യണം എന്നിട്ടേ തേക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ആൾ ഉപയോഗിച്ചു. ആളിന് എന്തായാലും ആ മുറിവ് ഒരു 3 ട്യൂബ് അത് തേച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ നല്ല വ്യത്യാസം കണ്ടു. ശരിക്കും നല്ലൊരു ഉള്ളിലേക്കുള്ളൊരു മുറിവായതുകൊണ്ട് ശരിക്കും ഇവര് ഷുഗർ കൂടിയിട്ടുണ്ടായതാ. അപ്പൊ അവർക്ക് ശരിക്കും നമ്മുടെ ഉൽപ്പന്നം ചെറുതായതുകൊണ്ട് വീണ്ടും വേണ്ടി വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോ അവരെന്നെ വിളിച്ചു, അത് തീർന്നു ഓമനെ, എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞു. കൊണ്ടു കൊടുത്ത് ഉപയോഗിച്ച് ശരിക്കും അവരുടെ ആ മുറിവ് രണ്ടും മാറി. ഇപ്പൊ ആ ചേട്ടൻ കാല് ചെരുപ്പിടാതെ നടക്കുള്ള ആള്, അപ്പോൾ ചെരുപ്പിടാതെ കൊണ്ട് കടക്കാൻ പാകത്തിലേക്ക് ആ ചേട്ടൻ മാറി എന്നുള്ളതാണ്. ഈയിടെ അതല്ലാതെ കയ്യിൽ എന്തോ ഒരു മുറിവ് സംഭവിച്ചിട്ട് വീണ്ടും എന്നെ വിളിച്ചു, നേരെ ആ ഉൽപ്പന്നം എനിക്ക് തരണം എന്ന് പറഞ്ഞു. ആള് കൊണ്ട് ഞാൻ വീണ്ടും കൊണ്ട് കൊടുത്തു. അത് നല്ല വാട്ട വിട്ടു. അതും ഷുഗർ ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് വലുതായി എന്ന് പറഞ്ഞു. ഇപ്പൊ അത് നന്നായിട്ട് വാട്ട വിട്ടു എന്ന് പറഞ്ഞു. അതുപോലെ നല്ലൊരു റിസൾട്ട് എനിക്ക് അവിടുന്ന് കിട്ടി. അതിനുശേഷം കിട്ടിയെന്ന് പറഞ്ഞാൽ മക്കളില്ലാത്തവർക്ക് 10 വർഷമായിട്ട് മക്കളില്ലാതിരുന്ന ഒരാൾക്ക് അവര് ഒരുപാട് ചികിത്സിച്ചു, ഒരുപാട് ഒരുപാട് ചികിത്സിച്ചു. ആൾക്ക് PCOD ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് ആളായി പോയിരുന്നു. പക്ഷേങ്കിലും നമ്മുടെ ഉമ്മൻ കമ്പാനിന്റെ ബ്ലഡ് പ്യൂരിഫയറും അതുപോലെ അന്ന് മെൽറ്റ് ഫാറ്റ് ആയിരുന്നു, അതും ഞാൻ കൊണ്ടു കൊടുത്തു. ആൾ ഉപയോഗിച്ചു.
ഡിവൈൻ എണീറ്റിരുന്നു.
ഉപയോഗിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും അവരിൽ അത്ഭുതം എന്ന് പറയാലോ, ഒരു മാസം കഴിച്ചു. അതിനുശേഷം രണ്ടാമത്തെ മാസത്തെ കൊണ്ടു കൊടുത്തു. അവരൊരാഴ്ച കഴിഞ്ഞപ്പോ തന്നെ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, ഇനി എനിക്കിത് കഴിക്കാവോ, ഞാൻ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു ആൺകുഞ്ഞുണ്ടായിട്ടുണ്ട്. അവൻ സുഖമായിട്ടിരിക്കുന്ന നല്ലൊരു കുഞ്ഞുവാവയുണ്ടായി. അതുപോലെ തന്നെ അത്ഭുതകരമായ ഒരു റിസൾട്ടാണ് മൂക്കിനകത്ത് 78 വയസ്സുള്ള ഒരു അച്ചായന്റെ ആണ്. പക്ഷേ എങ്കിൽ അവർക്ക് ഓപ്പറേഷൻ ചെയ്യാൻ അച്ചായന് ഭയങ്കര പേടിയാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് പേടിയായിരുന്നു. നമ്മൾ കൊണ്ടുപോയി കവചപ്രാശവും അതുപോലെ നമ്മുടെ പ്രോനാസികം മാത്രം കൊടുത്തു. കൊടുത്തതിന് ശേഷം ആ ഒരു 3-3.5 മാസം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ദശ എതിലേ പോയെന്ന് അറിയത്തില്ല, അവർക്ക് ഭയങ്കരമായിട്ടൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതൊരു അമേസിങ് റിസൾട്ട് തന്നെയാണ്. കാരണം എന്താ പറയുന്നത്, മൂക്കിനകത്ത് അത് ഒരു മൂക്കിലല്ല രണ്ട് മൂക്കിലും ഉണ്ടായിരുന്നു. ശ്വാസമൊന്നും വലിക്കാൻ വയ്യാത്ത ഒരവസ്ഥ. ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറാനായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അത് കഴിയുമ്പോൾ അവരിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സ്നേഹവും അവരുടെയൊക്കെ നമ്മളെ കാണുമ്പോഴുള്ള ആ ഒരു എന്താ പറയുന്നത്, നമ്മളെയൊക്കെ എന്താ ദൈവത്തെ പോലെ അവർ കാണുക, നമ്മളെ കാണുമ്പോൾ തൊഴുതോണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് പൈൽസിന് കൊടുത്തിട്ട് റിസൾട്ട്, നമ്മൾ പൈൽസ് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ആയിരുന്നു. പൈൽസിന് നമ്മൾ കൊടുത്തു. പൈൽസിന് കൊടുത്തത് ഇമ്മ്യൂണോ 3+ ലിവാഗൈന് പ്രോബയോട്ടിക് ആണ് നമ്മൾ കൊടുത്തത്. അതിനുശേഷം അത് കൊടുത്തു. നമ്മൾ വൂണ്ട് ഹീൽ ക്രീമും കൊടുത്തിരുന്നു. ഇത്രയും സാധനങ്ങൾ കൊടുത്തു. 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും, 3 മാസം അല്ല, ഒരു കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് നല്ല വ്യത്യാസം വന്നു. എന്തായാലും ഇപ്പൊ പൂർണ്ണമായിട്ടും മാറിയെന്ന് അവർ പറയാനായിട്ട് ഇട വന്നു. അതുപോലെ തന്നെ സോറിയാസിസ്, വർഷങ്ങളായിട്ടുള്ള സോറിയാസിസ് ആണ്. ശരിക്കും അത്ഭുതപ്പെട്ടു പോയി ഞാൻ. വേറെ ഒന്നും അവർക്ക് കൊടുത്തില്ല, ബ്ലഡ് പ്യൂരിഫയർ മാത്രമാണ് കൊടുത്തത്. ഒരുപാട് മെഡിക്കൽ കോളേജിൽ സ്ഥിരം ചികിത്സക്കാരിയായിരുന്നു. വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു അധികം പ്രായമൊന്നും ഇല്ലാത്തൊരു ലേഡിയായിരുന്നു. കൊടുത്തു. എന്തായാലും ഒരു നമ്മുടെ ബ്ലഡ് പ്യൂരിഫയർ മാത്രം കഴിച്ച് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ എന്നോട് പറഞ്ഞു, ചേച്ചി എന്റെ ശരീരത്തെ അതെല്ലാം ശരിക്കും പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നുണ്ട്, നല്ല വ്യത്യാസമാന്ന് പറഞ്ഞു. ഇപ്പൊ അവർക്ക് ഒരു ഹോസ്പിറ്റലിലും പോകണ്ട, നമ്മുടെ സപ്ലിമെന്റും ഇപ്പൊ കഴിക്കുന്നില്ല, ആള് നന്നായിട്ട് ഓക്കെ ആയി. അതൊക്കെ ഭയങ്കര ഒരു അത്ഭുതകരമായ റിസൾട്ടാണ്. വെച്ചാൽ അവര് മടുത്തു എന്ന് പറഞ്ഞ് ഒരുപാട് പച്ചമരുന്നുകളും ആയുർവേദവും അതുപോലെ അലോപ്പതിയും ഹോമിയോയും എല്ലാം ചെയ്ത് മടുത്തതിന് ശേഷമാണ് നമ്മൾ പലരെയും കണ്ടുമുട്ടുന്നത്. പക്ഷേ നമ്മുടെ ഈ അത്ഭുതകരമായ നമ്മുടെ ഈ പ്രോഡക്റ്റ്, ഈ രജിസ്ട്രേഷൻ മെത്തേഡിലൂടെ ഉണ്ടാക്കിയ നമ്മുടെ ഈ ഉൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് അവരിൽ ഉണ്ടാകുന്ന ഒരു മറ്റുള്ള ഈ രോഗങ്ങളിൽ നിന്ന് അവർക്ക് മുക്തി നേടാൻ പറ്റുന്ന ആ ഒരു അവസരം ശരിക്കും നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈയിടെ ഹെർണിയ വന്ന് ആള് ഭയങ്കരമായിട്ടും വയറിന്റെ അടിഭാഗം ഇങ്ങനെ വീർത്ത് അവർക്ക് എന്തോ ഭയങ്കര ബുദ്ധിമുട്ട്, അവർക്ക് ഒന്നും ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോയി. പക്ഷേങ്കിൽ നമ്മുടെ ഇമ്മ്യൂണോ 3+ ലിവാഗൈനും ഒക്കെ കൊടുത്തിട്ട് ശരിക്കും അവരിലൊക്കെ ഉണ്ടാ നല്ല മാറ്റങ്ങൾ സംഭവിച്ചു. ശരിക്കും അവർക്ക് നല്ല വ്യത്യാസം ഉണ്ടായി. അതിനൊക്കെ ദൈവത്തോട് നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് റിസൾട്ട് ഉണ്ട്, എത്ര പറഞ്ഞാലും തീരത്തില്ല. 3 വർഷമായി ഈ അവസരത്തിൽ വന്നിട്ട് കൂടുതലൊന്നും പറയുന്നില്ല, ഇനിയും പറയാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നേട്ടം ഈ ഒരു കുറഞ്ഞ കാലയളവ് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചു. അതുപോലെ സാധാരണക്കാരിയായി എനിക്ക് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചല്ല ഒരു ഫ്ലൈറ്റ് യാത്രയൊന്നും. പക്ഷേങ്കിൽ അവിടെയും തമ്പുരാൻ ഒരു അത്ഭുതം പ്രവർത്തിച്ചു. ഹൈദരാബാദ് പോയപ്പം എനിക്ക് ഫാമിലി ആയിട്ട് പോകാൻ പറ്റി. അതുപോലെ തന്നെ ടീമിൽ നിന്ന് രണ്ടുപേരെ കൂടെ വിൻ ചെയ്യിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റി. അങ്ങനെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു ചെറിയ കാലയളവ് കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചു. എല്ലാവർക്കും അതിനൊക്കെ സാധിക്കട്ടെ. എല്ലാവരും ഇത് ഒരു നല്ല, നമുക്ക് സാധാരണക്കാരായി നമുക്ക് കിട്ടിയ ഒരു വലിയ അവസരമാണ്. എല്ലാവരും ഏറ്റെടുക്കുക. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം അവസരം കാണിച്ചു തന്ന രവീന്ദ്ര സാറിനോടും ഈ അവസരത്തിൽ എത്താനായിട്ട് തമ്പുരാൻ വഴിയൊരുക്കി തന്ന തമ്പുരാനോടും എന്റെ ലീഡേഴ്സിനോടും എന്റെ ലൈഫ് ലൈൻസിനോടും ഇവരുടെ എല്ലാം കഴിവാണ് ഈ ഒരു അവസരത്തിൽ ഇത്രയും വരെ എത്തിച്ചേരാൻ സാധിച്ചത്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. പറയാനുണ്ടെങ്കിൽ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. ഇത് അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Okay okay, Thank you Omana madam. നമുക്ക്.